Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ Chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ചെറുതുരുത്തി മുനീർ ഇസ്ലാം മദ്രസയുടെ നേതൃത്വത്തിൽ അതിഗംഭീരമായ നബിദിനാഘോഷം നടന്നു. മദ്രസയിൽ നിന്ന് ആരംഭിച്ച വർണ്ണാഭമായ ഘോഷയാത്രയിൽ ദഫ്, സ്കൗട്ട്, ഫ്ലവർ ഷോ എന്നിവ മാറ്റുകൂട്ടി.
നബിദിനവും വെള്ളിയാഴ്ചയും തിരുവോണവും ഒന്നിച്ചു വന്നതിന്റെ സന്തോഷത്തിൽ ചെറുതുരുത്തി മുനീർ ഇസ്ലാം മദ്രസയുടെ നേതൃത്വത്തിൽ അതിഗംഭീരമായ നബിദിനാഘോഷം നടന്നു. മദ്രസയിൽ നടന്ന പതാക ഉയർത്തൽ ചടങ്ങ് മഹൽ പ്രസിഡന്റ് സി എം സെയ്തൽവി ഹാജി നിർവഹിച്ചു. മഹൽ ഖത്തീബ് ജാഫർ അമീൻ കാമിൽ സഖാഫി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. മദ്രസ അധ്യാപകൻ അൽ ആഫിദ് സൽമാൻ ഉമ്മ യമനി, മറ്റ് ഭാരവാഹികളായ മുഹമ്മദ് ഷിഹാബ്, സിദ്ദിഖ്, മുഹമ്മദ് കുട്ടി ഹാജി, അബ്ദുൾ റസാഖ്, അബ്ദുൾ ജലീൽ എന്നിവർ നേതൃത്വം നൽകി. ദഫ്മുട്ടും സ്കൗട്ടും ഫ്ലവർ ഷോയും ഉൾപ്പെടെയുള്ള പ്രൗഢമായ ഘോഷയാത്രയിൽ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും പങ്കെടുത്തു. മുഹമ്മദ് നബിയുടെ കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ട് ചെറുതുരുത്തി ടൗൺ ചുറ്റി പുതുശ്ശേരി, കോഴിമാമ്പറമ്പ് ക്ഷേത്ര പരിസരം എന്നിവിടങ്ങളിലൂടെ സഞ്ചരിച്ച് ചെറുതുരുത്തിയിൽ തിരിച്ചെത്തി സമാപിച്ചു. തുടർന്ന് മധുരപലഹാരങ്ങളും പായസ വിതരണവും നടന്നു. വീടുകളിലേക്കുള്ള ഭക്ഷണവും ചെറുതുരുത്തി സിറ്റി കമ്മ്യൂണിറ്റി ഹാളിൽ വിതരണം ചെയ്തു. വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ വെള്ളി, ശനി ദിവസങ്ങളിലായി ചെറുതുരുത്തിയിൽ നടക്കും.